ഡെന്റൽ ക്ലിപ്പുകളുടെയും ക്ലിയർ അലൈനറുകളുടെയും നിർമ്മാണ രംഗത്ത് ഒരു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യമുള്ള ഓർത്തോ ക്രിയേഷൻസ് ആൻഡ് ഓർത്തോഡോണ്ടിക്സിന്റെ നവീകരിച്ച ഡെന്റൽ ലാബ് muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. ഡെന്റൽ ഹോസ്പിറ്റലുകൾക്കും ക്ലിനിക്കുകൾക്കുമായാണ് ഡെന്റൽ ലാബ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒരു പതിറ്റാണ്ടായി പ്രവർത്തിച്ചു വരുന്ന ഓർത്തോ ക്രിയേഷൻസ് ആൻഡ് ഓർത്തോഡോണ്ടിക്സിന്റെ നവീകരിച്ച ഡെന്റൽ ലാബ് muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. പന്ത്രണ്ട് വർഷമായി muvattupuzha S N D P ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഓർത്തോ ക്രിയേഷൻസ് ആൻഡ് ഓർത്തോഡോണ്ടിക്സിന്റെ നവീകരിച്ച ഡെന്റൽ ലാബാണ് കച്ചേരിത്താഴം വീലൈൻ എക്സൽ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഡോക്ടർ ആർ കൃഷ്ണകുമാർ ഡെന്റൽ ലാബിന്റെ ഓഫീസ് ഉദ്ഘാടനവും ഡോക്ടർ കെ ജോസഫ് താന്നികുന്നൽ ഓർത്തോ ക്രിയേഷൻസ് aligner ഉദ്ഘാടനവും All Kerala Dental Lab Owners Association സംസ്ഥാന പ്രസിഡന്റ് ജയേഷ് കെ സിയും muvattupuzha നഗരസഭാ കൗൺസിലർ ജിനു ആന്റണിയും ചേർന്ന് ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഏത് സ്ഥാപനമാണെങ്കിലും ഉടമസ്ഥന്മാർ എത്ര പരിശ്രമിച്ചാലും ജീവനക്കാർ പുറകോട്ട് നടന്നാൽ ആ സ്ഥാപനവും പുറകോട്ട് തന്നെ പോകും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ സ്ഥാപനത്തിലെ ജീവനക്കാരെല്ലാവരും അർപ്പണബോധത്തോടെ സ്വാർത്ഥത വെടിഞ്ഞ് ഒറ്റക്കെട്ടായി സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്കും അവരവരുടെ ഉപജീവന മാർഗത്തിനും നിന്ന് കൊടുക്കുന്നതുകൊണ്ടാണ് ഈ സ്ഥാപനം പത്ത് കൊല്ലം കൊണ്ട് നൂറോളം ആളുകളുടെ ഉപജീവന മാർഗം എന്നുള്ള നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്. muvattupuzha യെ സംബന്ധിച്ച് ഏഹ് നമുക്കെല്ലാവർക്കും അറിയാം, കൊറോണ എന്ന് പറയുന്ന ആ മഹാമാരി വിട്ടൊഴിഞ്ഞ് പോയെങ്കിൽ പോലും muvattupuzha മേഖലയിൽ വീണ്ടും ഒരു ഉണർവ് ഉണ്ടായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് എല്ലാവർക്കും അറിയാം. സാമ്പത്തികമായി വളരെയേറെ ഈ പട്ടണം പിന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യവും നമുക്കറിയാം. ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളിൽ, തൊഴിലെടുക്കുന്ന സ്ഥാപനങ്ങളിലെല്ലാം ഒരു ഉയർച്ച ഇല്ലാത്ത തരത്തിലാണ് ഈ പട്ടണത്തിന്റെ പോക്ക്. ഈ പ്രസ്ഥാനം നാളുകളിൽ നൂറ് എന്നുള്ളത് തൊട്ടടുത്തുള്ള ലാബിനേക്കാൾ വലുപ്പത്തിൽ വ്യാപ്തിയിലും ഇത് വളർന്ന് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ഇത് ഗുണം ലഭിക്കട്ടെ എന്ന് സൂചിപ്പിച്ച്, ഇതിന്റെ ഉടമസ്ഥന്മാരായിട്ടുള്ള മൂന്ന് ചെറുപ്പക്കാർ, അജേഷിനെ എനിക്ക് നേരത്തെ നേരത്തെ അറിയാം. പക്ഷെ അജേഷിന് ഈ പ്രസ്ഥാനം, ഇങ്ങനെ ഒരു പ്രസ്ഥാനമുണ്ട് എന്നുള്ളത് എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഏതായാലും സർവേശ്വരന്റെ എല്ലാ മംഗളങ്ങളും ആ, ഞാൻ നേരുന്നു.
Managing partner Ajith M M, പാർട്ട്ണർമാരായ അജേഷ് കോട്ടമുറിക്കൽ, വി സുമേഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. ഡെന്റൽ ക്ലിപ്പുകളും ക്ലിയർ അലൈനറുകളും മികച്ച ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നിർമ്മിച്ചു നൽകുന്ന ഓർത്തോ ക്രിയേഷൻസ് ആൻഡ് ഓർത്തോഡോണ്ടിക്സിന്റെ നവീകരിച്ച ലാബാണ് പുതിയ സാങ്കേതിക വിദ്യകളുമായി പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. ഡെന്റൽ ഹോസ്പിറ്റലുകൾക്കും ക്ലിനിക്കുകൾക്കുമാണ് ഓർത്തോ ക്രിയേഷൻസ് ആൻഡ് ഓർത്തോഡോണ്ടിക്സ് dental ലാബിന്റെ സേവനം ലഭ്യമാകുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലും അക്രലിക്കും ഉപയോഗിച്ചാണ് ഡെന്റൽ ക്ലിപ്പുകളും ക്ലിയർ അലൈനറുകളും നിർമ്മിക്കുന്നത്. ഇന്ത്യയിൽ ഉടനീളവും ഇന്ത്യക്ക് പുറത്തും ഓർത്തോ ക്രിയേഷൻ അലൈനേഴ്സിന്റെ സേവനം ലഭ്യമായിരിക്കും. ഏത് പ്രായത്തിലുള്ളവർക്കുമായി ഓർത്തോഡോണ്ടിക്സ് അപ്ലയൻസസ്, പീരിയോഡോണ്ടിക്സ് അപ്ലയൻസസ് വിഭാഗങ്ങളിൽ സേവനം ലഭ്യമാണ്. വീലൈൻ എക്സലിൽ നാല് നിലകളിലായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഓർത്തോ ക്രിയേഷൻസ് ആൻഡ് ഓർത്തോഡോണ്ടിക്സ് ലാബിന്റെ പ്രൊഡക്ഷനും ഇവിടെ തന്നെയാണ് നടക്കുന്നത്. ഓർഡർ ലഭിച്ച നിശ്ചിത ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്തു നൽകും. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ തുറന്നു പ്രവർത്തിക്കുന്ന ഓർത്തോ ക്രിയേഷൻസ് ആൻഡ് ഓർത്തോഡോണ്ടിക്സ് dental ലാബിന്റെ കസ്റ്റമേഴ്സിനായി വിപുലമായ പാർക്കിംഗ് സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്.